സൗമ്യയ്ക്കും സിദ്ധാർത്ഥിനും സൗരവിനും ഇനി അങ്ങോട്ടുള്ള ജീവിതം ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും മനോഹരവുമാക്കാനായി നമ്മുടെ Blue Hills Foundation Trust, Samuel Varghese സാറിന്റെ പേരിലുള്ള ബ്ലൂ ഹിൽസ് ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഈ ജീവിതങ്ങൾ ഏറ്റെടുക്കുകയാണ്. manju വാര്യരുടെ കയ്യിൽ നിന്നും അതിൽ ആദ്യത്തെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നു. അടുത്തതായി ബിൻസിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവർക്കും ഏത് നിമിഷവും ഏത് സമയത്തും വരാവുന്ന ഒരു കാര്യം മാത്രമാണ് കേട്ടോ ഇത്. ചില വിധിയുടെ വൈപരീത്യം മൂലം നമുക്ക് എല്ലാവർക്കും ആർക്ക് വേണേലും സംഭവിക്കാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ മകൻ മകൾ കവിശ്രീ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ശ്രീ മഹേന്ദ്രൻ. നമ്മളിന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഇത് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ പറയും ടേക്ക് it forward എന്ന് പറയും. മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മളാൽ കഴിയുന്ന രീതിയിൽ സാധി manju warrier നൽകുന്നു. ശ്രീ സുജാതയും മക്കൾ അഖിലിനെയും അക്ഷയെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീമതി രമ്യ ദാസിനെയും വിഘ്നേഷിനെയും മകൻ വിഘ്നേഷിനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. Thank you. വേദിയിൽ വന്നതിന് വളരെ സന്തോഷം. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജി രാജുവിനെയും രേവത്തിനെയും രവിതയും വേദിയിലേക്ക്. Manjuji, thank you കേട്ടോ. Thanks a lot for doing the honours. ഈ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാവർക്കും മാറിയിരുന്ന് കഷ്ടമോ കമന്റോ ഒക്കെ പറയാൻ എളുപ്പമാണ്. പ്രവൃത്തിയിൽ അത് കാണിക്കുക എന്ന് പറയുന്നത് അതാണ് നമ്മൾ ഇന്ന് ഈ വേദിയിൽ കാണുന്നത്. അപ്പോ അടുത്ത charity distribution, thank you Manjuji. Next charity ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഞാൻ പ്രഭുദേവ സ്വാഗതം ചെയ്യട്ടെ. May I request Prabhudeva sir to step forward. Diocese പത്തനംതിട്ടയുടെ പ്രതിനിധിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ബ്ലൂ ഹിൽസ് ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ ഈ ഒരു സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നു. അട്ടച്ചക്കൽ ചിറ്റൂർ വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇരിക്കാമോ? നിങ്ങളെല്ലാവരും ഇരിക്കണം. നമുക്ക് ശ്രീനാഥ് ഇരിക്കാം. കോന്നി ഇവരെല്ലാം ഇനി മുന്നോട്ട് പ്രവർത്തിക്കുന്നു. അവരിലേക്ക് നൽകുന്ന ആദ്യ സ്നേഹോപഹാരമാണ് നമ്മൾ ഈ കാണുന്നത്. Thank you, Mister Shyamlal.